കട്ടപ്പന ടൌണിൽ വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നാരോപിച്ച് ജൈവ മാലിന്യങ്ങൾ ശേഖരിക്കാനെത്തുന്ന വാഹനം വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ തടഞ്ഞു കട്ടപ്പന ടൌണിൽ ജനത്തിര കയറുന്ന സമയത്ത് ജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനെതിരെയാണ് വ്യാപാരി വ്യവസായി സമിതി രംഗത്ത് വന്നത് കട്ടപ്പന നഗരസഭയിൽ ജൈവ നീക്കം ചെയ്യുന്നതിന് യൂസർ ഫീ ഏർപ്പെടുത്തിക്കൊണ്ട് സ്വകാര്യ ഏജൻസി ഏൽപ്പിച്ചിരുന്നു വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും കിലോയ്ക്ക് ഏഴ് രൂപയ്ക്കാണ് ജൈവ നീക്കം ചെയ്യുന്നത് ഇത് വ്യാപാരികൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്ന പരാതി നൽകിയതിനെ തുടർന്ന് പലതവണ ചർച്ച നടത്തിയെങ്കിലും യാതൊരു പ്രയോജനവും ലഭിച്ചില്ലെന്നാണ് വ്യാപാരി വ്യവസായ സമിതി പറയുന്നത് വാഹനം തടഞ്ഞതിനെ തുടർന്ന് നഗരസഭാ സെക്രട്ടറി സ്ഥലത്തെത്തുകയും പ്രവർത്തകരുമായി ചർച്ച ചെയ്തതിനെ തുടർന്ന് അടിയന്തരമായതിനൊരു തീരുമാനമുണ്ടാക്കാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു കട്ടപ്പനയുടെ ആരോഗ്യ വിഭാഗം തികച്ചും പരാജയമാണ് തികച്ചും പരാജയമാണ് അവർ മൗനം പാലിച്ചുകൊണ്ട് എന്ത് വായിക്കോട്ടെന്നും അതിന് അച്ചാരം വാങ്ങിക്കൊണ്ട് ഓരോ സംഘടനയെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് സ്തുതി പാടുന്ന മാത്രമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് അത് ദ്രോഹമാണ് ജനങ്ങൾക്കെതിരായിട്ടുള്ള പ്രവൃത്തിയാണ് ഇതൊരു കാരണവശാലും ഇന്ന് ഞങ്ങളിവിടെ വാഹനം തടയുന്നുണ്ടായി ഇപ്പോൾ സെക്രട്ടറി വന്നിട്ട് അതിന് തീരുമാനമെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട് അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ ഈ സമര അവസാനിപ്പിച്ചിട്ടുണ്ട് ഇനി തുടർന്നും ഇതേ രീതിയിലുള്ള നിലപാടുകൾ ഈ മാലിന്യ നിർമ്മാർജ്ജനവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായാൽ മാലിന്യം നീക്കുന്നതിന് സമയക്രമീകരണം ഏർപ്പെടുത്തി വ്യാപാരികളുടെ ബുദ്ധിമുട്ട് മാറ്റാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ കട്ടപ്പന